ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
உன் மனசில் தான் விழுந்த நானும் தங்கி கண்ணுமே என் கண்ணாலே விட்டு வளர உள்ள வெக்கம் வளர.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ പ്രൊജക്റ്റിൽ പറഞ്ഞു തരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷനിലാണ്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ബീറ്റ് മാർക്കിൻ്റെ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സാമ്പിൾ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്ന ഡൗൺലോഡ് ചെയ്ത ശേഷം ഇരുപത്തി എട്ടാം തീയതി ബീറ്റ് മാർക്കും ഇരുപത്തെട്ടാം തീയതി ഷെയ്ക്ക് എഫക്റ്റും. ഇവിടെ നമ്മൾ മുകളിൽ കാണുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ആ ടേബിൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇതിനകത്ത് നമുക്ക് ലിറിക്സ് എഴുതി കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്ന ലിറിക്സ് ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ച് സെക്കൻഡ് മുപ്പത്തിയാറ് മില്ലി സെക്കൻഡ് മുതൽ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കൊടുക്കുക. ആദ്യം നമുക്ക് കൊടുക്കേണ്ടത് ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്യാനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. മുഖത്തെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കളർ ബ്ലാക്ക് ആക്കി തന്നെ കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ, അതായത് അഞ്ച് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡ് വരെ എത്തിയിട്ട് എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സിമ്പിൾ സ്റ്റാർ ഫീൽഡ് എന്ന് കൊടുക്കുക, എസ് ഐ എം എന്ന് കൊടുക്കുക. അപ്പം കാണാൻ സാധിക്കും സിമ്പിൾ സ്റ്റാർ ഫീൽഡ്. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോട് ആഡ് ചെയ്ത ശേഷം ഇതിൻ്റെ പൊസിഷൻ കാണുന്നുണ്ടല്ലോ, പൊസിഷനകത്ത് എക്സ് വാല്യൂ സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ എടുക്കുക. അതിൻ്റെ ആ റെക്റ്റാങ്കിളിൻ്റെ എൻഡ് എത്തിയിട്ട് അതിൻ്റെ വാല്യൂ ഒരു വൺ ഫിഫ്റ്റിയുടെ നൂറ്റി അമ്പതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. ഒരു നൂറ്റി അറുപത്തിനാല് കൊടുത്താൽ മതി. അതിനുശേഷം ആ റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് സോങ്ങിൻ്റെ മുകളിലായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന അഞ്ച് സെക്കൻഡ് മുപ്പത്തിയാറ് മില്ലി സെക്കൻഡ് എത്തി പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഗാലറി കിടക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷമാണ് കാണുന്നത്.
റിപ്പീറ്റ് ആയിട്ടാണ് ഞാൻ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുത്തിട്ട് എല്ലാ എഫക്റ്റും കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി, ടെക്സ്റ്റ് എഫക്റ്റ് ഉൾപ്പെടെ. അതിനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ഫോട്ടോ എഫക്റ്റും കൊടുത്തിട്ടുണ്ട്. ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് എടുക്കണം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഫസ്റ്റ് ടെക്സ്റ്റ് ഉണ്ടല്ലോ അത് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കടന്ന് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്തെ കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആ എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് ലെയർ മുതൽ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ ടെക്സ്റ്റിനും ഇതുപോലെ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇത്തരം മാത്രം കൊടുത്താൽ മതി. അപ്പം നമുക്ക് കംപ്ലീറ്റ് ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഫോട്ടോ എഫക്റ്റ് കൊടുക്കാം. ഷേക്ക് എഫക്റ്റ് ടേബിൾ എടുത്തിട്ട് ഇതിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന, അതായത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഞാൻ പറയുന്ന ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യാൻ നേരത്തും നമുക്ക് അഞ്ചാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ കറക്റ്റായിട്ട് നോക്കുക. അഞ്ചാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ കണ്ടല്ലോ, ഏഴ് സെക്കൻഡ് മുപ്പത്തി മൂന്ന് മില്ലി സെക്കൻഡ്. അതും പോരെങ്കിൽ നമുക്ക് രണ്ട് ബീറ്റ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും നാല് ഫോട്ടോകളെ കഴിഞ്ഞിട്ട് വരുന്ന ഒരു വലിയ ഫോട്ടോയുണ്ട്. നാല് ഫോട്ടോ കഴിഞ്ഞ് വരുന്ന വലിയ ഫോട്ടോ, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അല്ല എങ്കിൽ രണ്ട് ബീറ്റ് മാർക്ക് അടുപ്പിച്ച് വരച്ചിട്ടുണ്ട്, ആ ഫോട്ടോകൾക്ക് മാത്രം കൊടുക്കുക. രണ്ട് ബീറ്റ് മാർക്ക് കഴിഞ്ഞ് വരുന്ന ഫോട്ടോകൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അല്ല എങ്കിൽ നാല് ഫോട്ടോ കഴിഞ്ഞ് വരുന്ന അഞ്ചാമത് വരുന്ന ഫോട്ടോയ്ക്ക് കൊടുത്താലും മതി, സെയിം ആയിരിക്കും. ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക, കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ഷേക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ വീണ്ടും എടുക്കുക. എടുത്ത ശേഷം ഇവിടെ ഫസ്റ്റ് ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കോപ്പി ലെയർ എടുക്കുക. നമ്മൾ ടെക്സ്റ്റ് എഫക്റ്റ് എടുത്തില്ല, അതുപോലെ തന്നെ എടുത്താൽ മതി. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബീറ്റ് മാർക്ക് എടുത്ത ശേഷം ആദ്യം കൊടുത്തിരിക്കുന്ന നാല് ഫോട്ടോകൾക്ക് നമ്മൾ എഫക്റ്റ് കൊടുത്തിട്ടില്ലല്ലോ, അഞ്ചാമത്തെ ഫോട്ടോ അല്ലേ കൊടുത്തത്. അതുപോലെ തന്നെ ആദ്യം കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് ഫോട്ടോ വരിക. നമ്മൾ ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്ത പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ആയിരിക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്തെ കളറും ടൈമും എനേബിൾ ആയിരിക്കണം. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക.
കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ഫോട്ടോകൾക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മതി. അടുപ്പിച്ച് വരുന്ന ഓരോ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. നാല് ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായി. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് എച്ച് ഡി ക്വാളിറ്റി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നാല് ഫോട്ടോകൾക്ക് കറക്റ്റായിട്ട് കൊടുത്ത ശേഷം വലിയ ഫോട്ടോയുടെ അതിൽ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന നാല് ഫോട്ടോകൾ കറക്റ്റായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്ന നാല് ഫോട്ടോകൾ, അത് ഇടയ്ക്ക് നമ്മൾ ഓൾറെഡി കൊടുത്ത ഫോട്ടോയ്ക്കൊന്നും കൊടുക്കണ്ട. ബാക്കി എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെയുള്ള എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മാത്രം മതി. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യാം. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.